ഒരാളിപ്പം ലോഹിതദാസിനെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളോട് പങ്കുവയ്ക്കും. കാണാം.
നമസ്കാരം. എൻ്റെ സിനിമാ ജീവിതത്തിൽ ഒരുപക്ഷെ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിയ ആള് ആരാണെന്ന് ചോദിച്ചാൽ വിരലിൽ എണ്ണാവുന്ന കുറച്ചു പേരിൽ ഒരാൾ തീർച്ചയായിട്ടും ലോഹി സാറാണ്. ഞാൻ ലോഹി സാറിനെ ആദ്യമായിട്ട് കാണുന്നത് സല്ലാപത്തിൻ്റെ സ്ക്രീൻ ടെസ്റ്റിന് അല്ലെങ്കിൽ ഓഡീഷന് വേണ്ടിയിട്ട് അദ്ദേഹം എന്നെ നേരിട്ട് കണ്ടപ്പോഴാണ്. അപ്പോൾ ഈ സിനിമയെക്കുറിച്ചും കഥാപാത്രത്തിനെ കുറിച്ചും ഒക്കെ പറയുന്നതിനോടൊപ്പം എനിക്ക് ഒരുപാട് ബഹുമാനം തോന്നി അല്ലെങ്കിൽ അത്ഭുതം തോന്നിയ ഒരു കാര്യം, ഓരോ സീനും ഒരു കഥാപാത്രത്തിനെ കുറിച്ച് പറയുമ്പോൾ ആ സിനിമയിലുള്ള കഥാപാത്രത്തിന്റെ ഭാഗം മാത്രമല്ല, ആ കഥാപാത്രം ജനിച്ചത് തൊട്ടുള്ള ഓരോ ഘട്ടവും അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട്, ഇപ്പൊ സല്ലാപത്തിലെ രാധ എന്ന് പറഞ്ഞ കഥാപാത്രത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ രാധ ജനിച്ചത് എവിടെയാണ്, രാധയുടെ കുട്ടിക്കാലം എങ്ങനെയായിരുന്നു, കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഇഷ്ടങ്ങളും ദേഷ്യങ്ങളും വാശികളും ഒക്കെ എന്തായിരുന്നു എന്നുള്ളത് വരെ ലോഹി സാറിന് വളരെ കൃത്യമായിട്ടുള്ള ധാരണയുണ്ടായിരുന്നു. അപ്പൊ എന്നെ പോലെ ഒരു പുതുമുഖ നടിക്ക് അതൊരു പക്ഷെ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എന്നെനിക്ക് ഉറപ്പാണ്. ലോഹി സാറിന്റെ 3 കഥാപാത്രങ്ങൾ ആണ് എനിക്ക് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ളത്. സല്ലാപം, തൂവൽ കൊട്ടാരം, കന്മദം. ഇന്നും ഞാൻ ചെയ്തിട്ടുള്ള സിനിമകളെ കുറിച്ച് സ്നേഹത്തോടെ സംസാരിക്കുന്ന പ്രേക്ഷകരിൽ എല്ലാവരും ഒരു ഒരു എന്താ പറയുക, ഒരു വ്യത്യാസവും ഇല്ലാതെ എല്ലാവരും എടുത്തു പറയുന്ന ഒരു കഥാപാത്രം കന്മദത്തിലെ ഭാനുവാണ്. അപ്പോൾ അങ്ങനെയുള്ള വലിയ കഥാപാത്രങ്ങൾ എന്നെ പോലെയുള്ള വളരെ എക്സ്പീരിയൻസ് കുറഞ്ഞ ഒരു നടിക്ക് വിശ്വാസത്തോടെ നൽകിയ ലോഹി സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
ഇന്ന് സല്ലാപം ഇറങ്ങുന്നത് ഹിറ്റ്ലറും കാലാപാനിയും ദേവരാഗവും ഒക്കെ കൂടെ തിയേറ്ററിൽ വരുന്ന സമയത്താണ് ഇത്രയും പുതുമുഖങ്ങളൊക്കെ ഉള്ളൊരു പുതുമുഖ സംവിധായകന്റെ സിനിമ വരുന്നതും അത് അത്രയും ജനപ്രീതിയിലേക്ക് എത്തുന്നതും.
കൂടി ഒരുമിച്ച് ആണ് ഇറങ്ങുന്നത്.
തിരിച്ച് ഇപ്പൊ ഇതിനിടെ ഭരതത്തിനെ പറ്റി ഒരു വരി പറഞ്ഞു പോയല്ലോ, ഞാൻ എല്ലാവർക്കും കേട്ടിട്ടുണ്ട്. അത് വേറൊരു സിനിമ ചെയ്യാനിരുന്നിട്ട് അതിന്റെ കഥ അതുപോലത്തെ ഒരു സിനിമ വന്നു എന്ന് പറഞ്ഞിട്ട് ചുരുങ്ങിയ അങ്ങനെയല്ലേ, 5-6 ദിവസം കൊണ്ട് വീണ്ടും ഒരു കഥ ഉണ്ടാക്കി ചെയ്തതാണ് ഭരതം എന്നുള്ള സിനിമയെന്ന് പറയുന്നു.
അതെ.
ഞാനൊരു വീണ്ടും ഒരു സംശയമാണ് ചോദിക്കുന്നത്. ഈ ഭരതത്തില് ഈ ഞാൻ സിനിമ കാണുമ്പോൾ തോന്നുന്ന സംശയമാണ്, ഇപ്പം വേണുചേട്ടനെ കാണാതെ പോയ ശേഷം ഒരു ബൂത്തിൽ കയറി ഇങ്ങനെ പല പല സ്ഥലങ്ങളിലൊക്കെ വിളിക്കും. അപ്പോൾ ഒരു വീട്ടിൽ വിളിച്ചു ചോദിച്ചിട്ട് അവിടെ ഉണ്ടോ, ഇല്ല നീ ചോദിച്ചിട്ട് വെക്കുന്നതിന് മുമ്പ് വീണ്ടും ലാലേട്ടൻ അപ്പം കല്യാണത്തിന് വരൂലേ എന്നും പറഞ്ഞ്, കാരണം ഒരു കല്യാണം നടക്കുന്നുണ്ട് അവിടെ, അത് ചോദിക്കുന്നുണ്ട്. ഞാൻ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ കാണുമ്പോൾ ഒരു ഡൈനിങ് ടേബിളിന് ചുറ്റും ആ വീട്ടിലുള്ള എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പം രാജേന്ദ്രൻ ചേട്ടൻ ആക്ടർ കയറി വന്നിട്ട് നേരെ ജയറാമേട്ടനോട് എന്തോ വഴക്കുണ്ടാക്കുന്ന ആ പ്രശ്നത്തിനൊക്കെ ഇടയിൽ ഫ്രെയിമിന്റെ മൂലയ്ക്ക് നിൽക്കുന്ന ഒരു ലളിത ചേച്ചി, നീ കഴിച്ചാണോടാ, ഇല്ലെങ്കിൽ ഇരുന്ന് കഴിക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പം ചില എഴുത്തുകാരുടെ സിനിമ കാണുമ്പോൾ അതിലുള്ള എല്ലാ കഥാപാത്രങ്ങളും ആ എഴുത്തുകാരനെ പോലെ സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ലോഹി സാറിന്റെ തിരക്കഥയും സംഭാഷണവും വായിക്കുമ്പോൾ ഓരോ കഥാപാത്രവും അതിനപ്പുറത്തേക്കുന്നവരും ഇപ്പുറത്തേക്കുന്നവരെയൊക്കെ വളരെ കൃത്യമായിട്ട് സംസാരിക്കുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് അതുപോലെ സ്ക്രിപ്റ്റിലുള്ളതാണോ ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം എഴുതുമ്പം?
അതെ അതെ അതെ. ലോഹിയുടെ സ്ക്രിപ്റ്റിനെ നമുക്ക് പൂർണ്ണമായിട്ടും ഫോളോ ചെയ്യാനേ പറ്റുള്ളൂ. കാരണം അത്ര കൃത്യതയോടെ അദ്ദേഹം ഓരോ കഥാപാത്രങ്ങളെയും ഈ നേരത്തെ ഇപ്പം മഞ്ജു പറഞ്ഞതുപോലെ കൃത്യമായ ഒരു രൂപം അദ്ദേഹത്തിന് മനസ്സിലുണ്ട്. ഈ കഥാപാത്രത്തിൻ്റെ പശ്ചാത്തലം, പൂർവ്വകഥ, അയാളുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചിട്ടാണ് ഈ കഥാപാത്രത്തെ രൂപപ്പെടുത്തുന്നത്. അല്ലാതെ ആ സിനിമയുടെ ആ കഥാസന്ദർഭത്തിന് വേണ്ടിയിട്ടൊരു കഥാപാത്രത്തെ രൂപപ്പെടുത്തി എടുക്കുകയല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ലോഹിയുടെ ഓരോ ഡയലോഗുകളും കൃത്യതയോടെ തന്നെ പറയേണ്ടി വരും. അവർക്ക് നമുക്കൊരിക്കലും പലരും സാധാരണ ചില സിനിമകളിലൊക്കെ ആക്ടേഴ്സ് വന്നിട്ട് ഞാൻ ഇങ്ങനെയൊന്ന് മാറ്റിക്കോട്ടെ, ഇങ്ങനെ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞാൽ ലോഹി എഴുതുമ്പോൾ ലോഹി കടന്നു പോകുന്നത് ഓരോ കഥാപാത്രത്തെയും ലോഹി അഭിനയിച്ചുകൊണ്ടാണ്. കണ്ണാടിയുടെ മുമ്പിൽ പോയി അഭിനയിച്ച് കരഞ്ഞും ചിരിച്ചും ആ കഥാപാത്രത്തിൻ്റെ മാനസിക അവസ്ഥകളിലൂടെ സഞ്ചരിച്ചിട്ടാണ് ഓരോ ഡയലോഗും എഴുതുന്നത്. അതിൽ നിന്ന് ഒരു വരിയോ ഒരു വാക്കോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കഴിഞ്ഞാൽ ആ എഴുതിയതിൻ്റെ എല്ലാ പൂർണ്ണതയും ഇല്ലാതായി പോകും.